കട്ടപ്പന ഐടിഐ ജംഗ്ഷൻ ആശ്രമംപടി റോഡ് കോൺക്രീറ്റിന് തൊട്ടു പിന്നാലെ ഭാരവാഹനങ്ങൾ കയറ്റിയെന്ന് പരാതി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
Kattappana ITI junction ആശ്രമംപടി road കോൺക്രീറ്റിന് തൊട്ടു പിന്നാലെ ഭാരവാഹനങ്ങൾ കയറ്റിയെന്ന് പരാതി. ഐടിഐ കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ലയൺസ് ക്ലബ്ബിൽ നടന്ന സ്വകാര്യ ചടങ്ങിനെത്തിയ ആളുകളാണ് റോഡിൽ വെച്ചിരുന്ന ഗതാഗത നിരോധന ബോർഡുകളും മറ്റു വസ്തുക്കളും നീക്കി ഭാരവാഹനങ്ങൾ കയറ്റിയത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ ഷാജി കൂത്തോടി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 15-ാം തീയതിയാണ് കട്ടപ്പന നഗരസഭ 28-ാം വാർഡിലൂടെ കടന്നുപോകുന്ന ഐടിഐ കുന്ന് ആശ്രമംപടി റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിക്കുന്ന റോഡിന്റെ കോൺക്രീറ്റ് പണികൾ പൂർത്തിയാക്കിയിരുന്നു. തുടർന്ന് റോഡിൽ വാഹനങ്ങൾ കയറാതിരിക്കാൻ കോൺക്രീറ്റിന്റെ ഇരുഭാഗത്തും ഗതാഗത നിരോധന ബോർഡുകളും പാറക്കഷ്ണങ്ങളും മറ്റുമായി തടസ്സങ്ങളും വെച്ചിരുന്നു. 15 ദിവസമെങ്കിലും പരമാവധി വാഹനങ്ങൾ കയറാതിരുന്നാൽ മാത്രമേ കോൺക്രീറ്റ് കൃത്യമായി ഉറയ്ക്കുകയും മറ്റ് നാശങ്ങൾ ഉണ്ടാവാതിരിക്കുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ കോൺക്രീറ്റ് ചെയ്തതിന് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഭാരവാഹനങ്ങൾ കയറ്റിയെന്നാണ് വാർഡ് കൗൺസിലർ ഷാജി കൂത്തോടി ആരോപിക്കുന്ന പരാതി.
28-ാം വാർഡിൽ ഐടിഐ ആശ്രമപ്പടി റോഡ് ഇന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് 6 ദിവസമേ ആയിട്ടുള്ളൂ. ഈ റോഡിനെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ബോർഡ് വെക്കുകയും കല്ലും മറ്റുള്ള ഉപകരണങ്ങളും വെച്ച് തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഈ റോഡിൻ്റെ ആ ബോർഡെടുത്ത് മാറ്റുകയും കല്ലെടുത്ത് മാറ്റിയിട്ട് ഇന്ന് 5 ദിവസം 6 ദിവസം ആയതേ ഉള്ളൂ. ഇതിലെ നിരവധി വാഹനങ്ങൾ കയറ്റി വിടുകയാണ്. ഇവിടെ ലയൺസ് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാഹം നടന്നതായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ബന്ധപ്പെട്ട ആളുകൾ തന്നെ ഇവിടെ വന്ന് വാഹനം ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഈ റോഡ് തകർന്നു കിടന്ന സമയത്ത് മുഴുവൻ ജനപ്രതിനിധിയെ കുറ്റപ്പെടുത്തുകയും ജനപ്രതിനിധിയുടെ കുഴപ്പമാണെന്ന് പറയുകയും ചെയ്ത ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ റോഡ് ഇനി പൊളിഞ്ഞു പോയാലും ആളുകൾ ജനപ്രതിനിധിയുടെ മണ്ടയിലേ കയറുള്ളൂ. ഈ റോഡ് ചെയ്തിട്ട് ഇന്ന് 6 ദിവസമായിട്ടുള്ളൂ. ഏറ്റവും കുറഞ്ഞത് ഭാരവാഹനങ്ങൾ കയറണമെങ്കിൽ 22 ദിവസവും ചെറുവാഹനങ്ങൾ 15 ദിവസവും വേണമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാട്ടിലേക്കുള്ളൊരു വഴി എന്നുള്ള രീതിയിൽ മറ്റൊരാൾ പുറത്തുനിന്ന് വന്ന ഒരാൾ കയറ്റുന്ന കണ്ടാൽ തന്നെ ഇത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഇന്ന് കാണിച്ചത് അങ്ങേയറ്റം അപലപനീയമാണ്. കാരണം ഇവിടെ ഒരു വിവാഹം നടത്തുകയും നിരവധിയായ വാഹനങ്ങൾ ഇതിൻ്റെ തടസ്സങ്ങൾ മാറ്റിക്കൊണ്ട് ഇവിടെ വന്ന് കയറി. ഈ റോഡ് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ആരിതിന് സമാധാനം പറയും? കല്ലും ബോർഡും ഒക്കെ ഉണ്ട്. താഴെ ബോർഡ് വെച്ചിരുന്നതാണ്, കല്ല് വെച്ചിരുന്നതാണ്, എല്ലാം തടസ്സപ്പെടുത്തി രണ്ട് സൈഡും തടസ്സപ്പെടുത്തിയിരുന്നതാണ്. മനഃപൂർവ്വം ഈ റോഡ് നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത്.
ഈ വിവാഹം നടത്തുന്നത് നേരത്തെ മുൻകൂർ അറിയിച്ചിരുന്നതാണോ?
വിവാഹം നടത്തിയ ആളുകളെ 3 ദിവസം ഒരു പഞ്ചായത്ത് മെമ്പർ 3 ദിവസം മുമ്പ് തന്നെ ഒരു പഞ്ചായത്ത് മെമ്പർ വിളിച്ച് ചോദിച്ചു, ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് കൃത്യം കാര്യം പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ശനിയാഴ്ചയാണെന്ന്. ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ചപ്പോൾ 3 ദിവസമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഇന്ന് 3 ദിവസമേ ആയുള്ളൂ, ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ 6 ദിവസമേ ആവുള്ളൂ. അന്നേരം എന്നെ ചോദിച്ച മെമ്പർ തന്നെ പറഞ്ഞു, അയ്യോ 15 ദിവസം കഴിയാതെ ഇത് കയറ്റാൻ പറ്റിയല്ലോ. ഞാൻ പറഞ്ഞു 15 ദിവസം കഴിയാതെ കയറ്റാൻ പറ്റത്തില്ല. ലയൺസ് ക്ലബ്ബിലാണെങ്കിൽ അവർക്ക് താഴെ ഒരു ഗ്രൗണ്ടുണ്ട്, അതിനകത്ത് വണ്ടി ഇട്ടേച്ച് മേളിലോട്ട് ആളുകൾക്ക് നടന്നു വരാം, അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് വന്ന വാഹനങ്ങൾ മുഴുവൻ അവിടെ കയറ്റി, ലോഡുമായിട്ട് വന്ന വാഹനങ്ങൾ തന്നെ.
ഇതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതുണ്ട്, ഇപ്പം തന്നെ പൊളിയാൻ തുടങ്ങി. ആ സൈഡ് നിങ്ങൾ നോക്കിക്കോ, നിങ്ങളതെടുത്ത് അതിൻ്റെ വിഷ്വൽ എടുക്കണം. ഇതുണ്ട് കിടക്കുന്നത്. ഇത് ഈ കോൺക്രീറ്റ് പൊളിഞ്ഞ് ഈ വണ്ടി ഇട്ട് പിടിപ്പിക്കുന്ന ഈ കോൺക്രീറ്റ് ഇങ്ങനെ ഇത് കുറേശ്ശെ കുറേശ്ശെ നടന്നുകൊണ്ടിരിക്കും.
സ്വകാര്യ ചടങ്ങിന് മുന്നോടിയായി തന്നെ ഇതുവഴി വാഹനം കടന്നുപോകാൻ തടസ്സമുണ്ടായിരുന്നുവെന്നത് ചടങ്ങുമായി ബന്ധപ്പെട്ടവരെ അറിയിച്ചതാണെന്നും വാർഡ് കൗൺസിലർ പറഞ്ഞു. ഇത് വകവയ്ക്കാതെയാണ് തടസ്സങ്ങൾ എടുത്തുമാറ്റി വാഹനങ്ങൾ കടന്നുപോയത്. നാളുകളായി തകർന്നു കിടന്ന പാത നവീകരിക്കുമ്പോഴും ഇത്തരത്തിലെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ അപഹാസ്യമാണെന്നും കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് SN ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർതീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.